Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പപ്പോൾ എത്തുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ പാക്കറ്റ് പൊടിയുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ പൊടിയിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ കുറച്ച് വെള്ളം തളിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പുട്ടിന് ഒക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു രീതിയിൽ ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് നനച്ചെടുക്കാം കേട്ടോ. കട്ട കെട്ടാതെ തന്നെ ഇതേപോലെ ഒന്ന് നനച്ചെടുക്കാം. അപ്പം നമ്മൾ പച്ചവെള്ളത്തിൽ ഇതേപോലെ ഗോതമ്പ് പൊടി നനച്ചെടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ എന്തായാലും കട്ടകളുണ്ടാവുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കട്ട ഉണ്ടെങ്കിൽ നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കണ്ട, അപ്പോൾ നമുക്ക് ആ പൊടിയെല്ലാം ഉണ്ടയായിപ്പോവും. അപ്പോൾ അതാ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് മെല്ലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള നല്ല പുട്ടുണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ രീതിയിൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള നല്ല സ്വാദും ഉണ്ടാവും, മാത്രമല്ല നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതേപോലെ എന്നും ചപ്പാത്തി തന്നെയാണല്ലോ കഴിക്കുക. അപ്പോൾ ഇതേപോലെ ചില സമയത്ത് ചോറൊന്നും അടിക്കാത്ത ഇതേപോലത്തെ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള പുട്ട് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുറേയേറെ തേങ്ങ ഇടുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ പുട്ട് കഴിക്കുന്ന സമയത്ത്. അതേപോലെ തന്നെ നമുക്ക് ആ പുട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ട് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. നമ്മൾ എന്തായാലും പുട്ട് ഇങ്ങനെ ഇതേപോലെ ആട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചോറൊക്കെ അടിച്ചിട്ടാണല്ലോ പുട്ട് ചുടുക. അപ്പോൾ ഇതേ രീതിയിൽ പുട്ട് ചുട്ടെടുക്കുന്ന സമയത്ത് ചോറും അതിൽ ചേരില്ല. അതേപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ല എളുപ്പത്തിൽ കഴിക്കാനും പറ്റും. അതേപോലെ നമുക്ക് ചപ്പാത്തി തിന്ന് മടുത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ പുട്ടുണ്ടാക്കി നോക്കൂ, നല്ല സ്വാദുള്ള പുട്ട് കഴിക്കാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ടും കൂടിയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവല്ലോ കുട. ഇപ്പം മഴക്കാലമാണല്ലോ നമുക്ക്, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുട ഉണ്ടാവല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഉപയോഗിച്ച കുടക്കാണെങ്കിൽ നമ്മൾ ഒരു വർഷമായിട്ടുണ്ടാവുമല്ലോ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കമ്പിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ കറ പിടിച്ചിട്ടുണ്ടാവും ചില കുടകൾക്കൊക്കെ.
അപ്പോൾ നമ്മൾക്ക് തുറക്കാനും അതേപോലെ ഇതേപോലെ അടയ്ക്കാനൊക്കെ പ്രയാസമായിരിക്കും. ഈ ഒരു തുരുമ്പെടുത്തിട്ടുള്ള കുടയാണെങ്കിൽ ഒരു ടൈറ്റൊക്കെ ഉണ്ടാവില്ല, നമ്മൾ പെട്ടെന്ന് തന്നെ കുട തുറക്കാൻ പറ്റാത്ത ആ ഒരു സാഹചര്യമൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു എഡ്ജ് ഭാഗത്ത് ഇതേപോലെ ഒന്ന് മെഴുകുതിരി എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ കുറേ സമയം ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ആ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ കുട അടയ്ക്കാനും തുറക്കാനൊക്കെ പ്രയാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ നമുക്ക് അടയ്ക്കും തുറക്കുകയൊക്കെ ചെയ്യാം. അപ്പം കഴിഞ്ഞ കൊല്ലത്തെ കുടയൊക്കെ ആകുമ്പോൾ നമുക്ക് തുറക്കാനൊക്കെ പ്രയാസമായിരിക്കും, ഒരു പിടുത്തം ഉണ്ടാവും. നമ്മൾ തുറക്കുന്ന സമയത്തൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഒരു പിടുത്തം ഉണ്ടാവും. പെട്ടെന്ന് തുറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൊക്കെ ഈ ഒരു ക്യാൻഡിലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കാം. അതേപോലെ നമ്മൾ കുട തുറന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കമ്പിൻ്റെ ഇത് നിവർത്താനൊക്കെ പ്രയാസമായിരിക്കും. ഇങ്ങനെ കമ്പിൻ്റെ അതിങ്ങോട്ട് നിവർത്തിയിട്ട് കുട നിവർത്താനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഈ ഒരു കമ്പിൻ്റെ ഉള്ളിലത്തെ ഈ ചെറിയ കമ്പികളൊക്കെ തുരുമ്പെടുത്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഇതേപോലെ ക്യാൻഡിലെടുത്തിട്ട് ആ ഒരു തുരുമ്പെടുത്ത ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര തുറക്കാൻ പ്രയാസമുള്ള കുടാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പ്രയാസമൊന്നുമില്ലാതെ നമുക്ക് തുറന്ന് തുറക്കാനായിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളാകുമ്പം നല്ല ടൈറ്റുള്ള കുടയൊക്കെ നമ്മൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തയച്ചു കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്ത് അവർക്ക് തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ പ്രായമുള്ളവരിലൊക്കെ തുറക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതേപോലെ മെഴുകുതിരി എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് എവിടെയാണോ നമുക്ക് ടൈറ്റുള്ളത് ആ ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കട്ടോ. അങ്ങനെ ഉരച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ കുട ടൈറ്റില്ലാതെ, എത്ര ടൈറ്റായിട്ടുള്ള കുടയും നമുക്ക് ടൈറ്റില്ലാതെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് നമുക്ക് തുറന്ന് കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കട്ടൻ ചായയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്. അപ്പം മധുരം ഇടാത്ത ചായ വേണം നമുക്ക് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ തിളപ്പിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ തേയില ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. അപ്പോൾ ദാ അങ്ങനത്തെ ഒരു ചായയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കുറേയേറെ തേയില ഇട്ട് തിളപ്പിച്ചെടുത്ത ചായയാണ് ഇട്ടത്. മധുരമൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി ഇനി നമുക്ക് ഈ ചായയിലോട്ടേക്ക് കുറച്ച് ഷാമ്പു ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഷാമ്പു ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് നമുക്ക് കുളിക്കുന്ന സമയത്ത് തലയിൽ ഒഴിച്ചിട്ട് ഇത് കൊണ്ടിട്ട് നമ്മൾ മുടി കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല സ്മൂത്തായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല നല്ലൊരു ഷൈനിങ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ലൊരു തിളക്കം ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല സ്മൂത്തായിട്ടുള്ള മുടി നമുക്ക് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സിൽക്കി ആയിട്ടുള്ള മുടി കിട്ടണമെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കാം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സ്മൂത്തായിട്ടുള്ള മുടി, തിളക്കമുള്ള മുടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ.
അതേപോലെ തന്നെ ഈ ഒരു കട്ടൻ ചായ വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫർണിച്ചറുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തിളക്കം കൂട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു കോട്ടൻ്റെ തുണി ഇതിലേക്ക് മുക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഫർണിച്ചറുകളെല്ലാം ഈ ഒരു സൊല്യൂഷനിൽ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫർണിച്ചറിൽ നല്ലൊരു തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്ത് ചളിയും അഴുക്കും ഉണ്ടെങ്കിലും ആ ഒരു അഴുക്കും ചളിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഡോറുകൾ, മരത്തിൻ്റെ ഡോറുകൾ, അതേപോലെ നമ്മുടെ അൽമാരിൻ്റെ പൊളികളെല്ലാം ഈ ഒരു രീതിയിൽ നമുക്ക് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. നല്ലൊരു ഷൈനിങ്ങും ഉണ്ടാവും കേട്ടോ. മാത്രമല്ല നല്ലൊരു സ്മെല്ലും ഉണ്ടാവും ഷാമ്പൂവിൻ്റെ കേട്ടോ. അപ്പോൾ തേയിലിട്ട വെള്ളത്തിൽ ഷാമ്പു ഉറ്റിച്ചിട്ട് ഇതേ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫർണിച്ചറുകളും അതേപോലെ ഡോറുകളും അതേപോലെ മരത്തിൻ്റെ എന്ത് തടികളായാലും കട്ടിലും കട്ടിലിൻ്റെ ഈ അഴികളെല്ലാം ഇതേ രീതിയിൽ നമ്മൾ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഷൈനിങ്ങോട് കൂടിയിട്ട് തന്നെ നമുക്ക് നല്ല തിളക്കത്തോടെ നമ്മുടെ ഫർണിച്ചറുകളൊക്കെ കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കാം. അതിലുള്ള അഴുക്കും പൊടിയും എല്ലാം പോയിട്ട് നല്ല തിളക്കമുള്ള ഫർണിച്ചറുകളായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ നമ്മൾ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരൊറ്റ സൊല്യൂഷനിൽ നമ്മളിതാ കുറ ഒരു പേപ്പറാണ് ഞാനിവിടെ മുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പേപ്പർ ഞാൻ ഈ സൊല്യൂഷനിൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മുക്കിയിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് എവിടെയാണ് തുടയ്ക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ് മിറർ ഉണ്ടല്ലോ, ബാത്റൂം ഡോറും അതേപോലെ ഉണ്ടാവുമല്ലോ അൽമാരിൻ്റെ മിററൊക്കെ, ഇത് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുത്ത് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ മിററും നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ മിററിലൊക്കെ കുറേ കഴിയുമ്പോൾ ഒരുപാട് കുത്തുകളും കലകളും എല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ മിറർ തുടയ്ക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ തന്നെ തുടച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതേപോലെ ഒരു സിക്സ് ആക്ക് രൂപത്തിൽ ഇതേപോലെ ഒരേ രൂപത്തിൽ തന്നെ നമുക്ക് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ മിററൊക്കെ നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഈ ഒരു സൊല്യൂഷൻ മതിട്ടോ നമുക്കിതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് മിറർ തുടച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണങ്ങിയ ഒരു പേപ്പർ വെച്ചിട്ട് ഇതേ രീതിയിൽ ഒന്നും കൂടെ ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കട്ടോ. അപ്പോൾ തുടച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ ഒരു സിക്സ് ആക്ക് രൂപത്തിൽ തന്നെ തുടച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ആ ലൈനൊന്നും വരൊന്നും വീഴാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കട്ടോ. എന്തായാലും നമ്മുടെ മിററിലൊക്കെ കുത്തുകളും പാടുകളും എല്ലാം ഉണ്ടാവും. നമ്മൾ കൈ പൗഡർ ഇടുന്ന സമയത്ത് അത് തെറിക്കുകയും ചെയ്യും. അതേപോലെ ക്രീമൊക്കെ തേക്കുന്ന സമയത്ത് എല്ലാം നമ്മുടെ മിററിലുണ്ടാവും. എങ്ങനെയായാലും എത്ര സൂക്ഷിച്ചാലും അത് മിററിലൊക്കെ ഉണ്ടാവും, പറ്റി പിടിച്ച് കിടക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ മിററൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.